ഗാസയിൽ ആക്രമണം തുടരുന്ന ഇസ്രയേലിനെതിരെ ലോകരാജ്യങ്ങൾക്കിടയിൽ പല ബഹിഷ്കരണങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഇസ്രയേലിലേക്ക് സ്റ്റീൽ കയറ്റുമതി ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തുകയാണ് അന്താരാഷ്ട്ര boycott divestment sanctions movement. Brazil സർക്കാർ ഇസ്രയേലിലേക്ക് സ്റ്റീൽ കയറ്റുമതി ചെയ്യുന്നത് നിർത്തിവെക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ സാന്റോസ് തുറമുഖത്ത് നിന്നുള്ള ചരക്കു നീക്കത്തെ തടസ്സപ്പെടുത്തുമെന്നാണ് BDS പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ഉടനെ അവസാനിപ്പിക്കണമെന്നും ഇസ്രയേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ ലോകരാജ്യങ്ങൾ തയ്യാറാകണമെന്നും പലസ്തീൻ അനുകൂല സംഘടനയായ BDS ആവശ്യപ്പെട്ടു. ഇസ്രയേലിലേക്ക് സ്റ്റീൽ കയറ്റുമതി ചെയ്യുന്നത് ബ്രസീലിന്റെ നയങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇത് നിർത്തിവെച്ചില്ലെങ്കിൽ ബ്രസീലിയൻ ഡോക്ക് വർക്കേഴ്സ് യൂണിയൻ സാന്റോസിൽ നിന്നുള്ള ചരക്ക് നീക്കത്തെ തടയുമെന്നും കുറിപ്പിൽ വിശദീകരിക്കുന്നു. ബ്രസീലിലെ പ്രധാനപ്പെട്ട തുറമുഖമാണ് സാന്റോസിലേത്. സാന്റോസിലൂടെ സ്റ്റീൽ കയറ്റുമതി തുടരുന്നത് ഇസ്രയേലിലേക്കുള്ള മുഴുവൻ സൈനിക കയറ്റുമതിയും നിർത്തിവെക്കുമെന്നുമുള്ള ബ്രസീലിയൻ സർക്കാരിന്റെ നയത്തിന്റെ ലംഘനമാണെന്നും BDS ചൂണ്ടിക്കാണിച്ചു. ഗാസയിൽ 2.3 ദശലക്ഷം പലസ്തീനികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും യുദ്ധമുറയായി പട്ടിണി ഉപയോഗിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തെക്കുറിച്ചും കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ട്. ഇസ്രയേലിലേക്കുള്ള സ്റ്റീൽ കയറ്റുമതി തടയുന്നതിനായി കയറ്റുമതി ലൈസൻസ് റദ്ദാക്കണമെന്ന് പൊതുജനങ്ങൾ ബ്രസീലിയൻ സർക്കാരിനോട് ആവശ്യപ്പെടണമെന്നും BDS ആഹ്വാനം ചെയ്തു. 2023 ഗാസയിൽ ഇസ്രയേൽ അധിനിവേശം ആരംഭിച്ചതു മുതൽ ബ്രസീൽ പാലസ്തീൻ അനുകൂല നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഇത് പാലിക്കാൻ ബ്രസീൽ പ്രതിജ്ഞാബദ്ധമാണെന്നും കുറിപ്പ് ഓർമ്മിപ്പിക്കുന്നു. ഇസ്രയേലിന്റെ ആക്രമണ നടപടികൾ അവസാനിപ്പിക്കാനും അധിനിവേശം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുന്നതുമാണ് IDJയുടെ വിധികൾ. വംശഹത്യയും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും തടയുന്ന ആയുധ വ്യാപാര ഉടമ്പടിയുടെ ആർട്ടിക്കിൾ 6.3, 7.1 എന്നിവ ആയുധ കൈമാറ്റം നിരോധിക്കുന്നതാണെന്നും ഇത് ബ്രസീലിൽ പാലിക്കണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രായേലിന് ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ നൽകുന്നത് നിർത്തലാക്കാൻ നടപടികൾ സ്വീകരിക്കാമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭാ പ്രമേയവും കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ഈ നയങ്ങളെ സഹായിക്കുന്ന തരത്തിൽ നിലപാടെടുക്കുന്ന കമ്പനികളെയും ബ്രാൻഡുകളെയും അതിൽ നിന്ന് തടയുന്നതിനായി അവർക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്ന സംഘടന കൂടിയാണ് BDS. 2005 BDS രൂപീകരിച്ചത്. അതേസമയം ഈ മാസം അവസാനം നടക്കുന്ന UN general assembly Palestine രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ബെൽജിയൻ വിദേശകാര്യമന്ത്രി മാക്സിം പ്രവോട്ട് പറഞ്ഞു. കൂടാതെ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളുടെ പേരിൽ ഇസ്രായേലിനെതിരെ കർശന ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും. ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ പലസ്തീൻ രാഷ്ട്രത്തെ ബെൽജിയം അംഗീകരിക്കും. ഇസ്രായേൽ സർക്കാരിനെതിരെ ശക്തമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും. ഉപപ്രധാനമന്ത്രി കൂടിയായ മാക്സിം പ്രവോട്ട് ചൊവ്വാഴ്ച എക്സിൽ കുറിച്ചു. ബെൽജിയത്തിൽ നിന്ന് ഇസ്രയേൽ 12 ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്നും പ്രവോട്ട് കൂട്ടിച്ചേർത്തു. അനധികൃത ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിക്കുക, ഇസ്രയേൽ കമ്പനികളുമായുള്ള പൊതുസംഭരണ നയങ്ങൾ അവലോകനം ചെയ്യുക, 2 ഇസ്രയേലി മന്ത്രിമാരെ ബെൽജിയത്തിൽ പേഴ്സണ നോൺ ഗ്രാന്റ ആയി പ്രഖ്യാപിക്കുക എന്നിവയുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് ഉപരോധങ്ങളിൽ ഉൾപ്പെടുന്നത്. പലസ്തീനിൽ, പ്രത്യേകിച്ച് ഗാസയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന മാനുഷിക ദുരന്തത്തിന്റെ വെളിച്ചത്തിലാണ് ബെൽജിയം ഈ പ്രതിജ്ഞ ഏറ്റെടുക്കുന്നതെന്ന് ബെൽജിയത്തിലെ സെൻട്രിസ്റ്റ് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി അംഗമായ മാക്സിം പ്രവോട്ട് കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ 22-ന് നടക്കുന്ന UNGA സമ്മേളനത്തിനിടെ ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്ന് പലസ്തീൻ അംഗീകാരത്തെക്കുറിച്ചുള്ള യോഗം സംഘടിപ്പിക്കും. ജൂലൈ അവസാനം UNGAയ്ക്കായി ലോക നേതാക്കൾ യോഗം ചേരുമ്പോൾ ഫ്രാൻസ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഓസ്ട്രേലിയ, കാനഡ, UK എന്നീ രാജ്യങ്ങളും ഈ മാസം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ പദ്ധതിയിടുന്നതായി അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.